ജീവിതത്തിൽ തിരുത്താൻ പറ്റാത്ത ചില സങ്കടങ്ങളൊക്കെ ഉണ്ട്. നോക്കി, നമ്മളൊക്കെ അത്രത്തോളം പ്രിയപ്പെട്ടവരായിട്ട് സ്നേഹിച്ചവരെന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുമ്പോൾ, മരണമടഞ്ഞു പോകുമ്പോൾ, തിരികെ വരില്ലെന്നുള്ള ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ കടന്നു വരുമ്പോൾ ആ ദുഃഖം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്, നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റാൻ പറ്റാത്തതാണ്. നോക്കിയാൽ ഈശോ സ്വർഗത്തിലേക്ക് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരുടെ ഇടയിൽ വന്ന് പരിശുദ്ധാത്മാവിനെക്കുറിച്ചും അവൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പരിശുദ്ധാത്മാവ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈശോ തന്നെ പറയുന്നുണ്ട് അവരുടെ ദുഃഖത്തെക്കുറിച്ച്. ദുഃഖപൂരിതമായിരുന്നു ശിഷ്യന്മാർ. കാരണം ഈശോയെ ഇനി അവർക്ക് കാണാൻ സാധിക്കില്ല. ഈശോയെ ഇത്ര നാളും അടുത്തറിഞ്ഞ ശിഷ്യന്മാർക്ക് അവൻ്റെ സാന്നിധ്യം ഇനി നഷ്ടപ്പെടാൻ പോവുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് ഈ പെന്തക്കോസ്ത തിരുനാൾ കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടത് നല്ലതാണ്. മൂന്ന് കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുക. ഒന്ന്, സത്യത്തെക്കുറിച്ച്. രണ്ട്, നീതിയെക്കുറിച്ച്. മൂന്ന്, അന്ത്യവിധിയെക്കുറിച്ച്. സ്നേഹമുള്ളവരെ, ഈ മൂന്ന് കാര്യങ്ങളിലൂടെയാണ് പരിശുദ്ധാത്മാവ് നമ്മളെ പൂർണ്ണമായിട്ടും സത്യത്തിലേക്ക് നമ്മെ നയിക്കുക. പലപ്പോഴും സഭയുടെ ചരിത്രമെടുത്തു നോക്കിയാൽ ഈ മൂന്ന് കാര്യങ്ങളെ വളച്ചൊടിച്ചാണ് പലരും പലരെയും വഴിതെറ്റിച്ചിട്ടുള്ളത്. വിശ്വാസത്തിൻ്റെ മേഖലയിലൊക്കെ ഒരുപാട് പേരെ വഴിതെറ്റിച്ചിരിക്കുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഈ പെന്തകൊസ്ത തിരുനാളിന് ശേഷം നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയേ നോക്കിയാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയാണ് എംപറർ എമ്മാനുവേലിൻ്റെ വലിയൊരു ഒരു കൺവെൻഷൻ ചാലക്കുടിയിൽ വെച്ച് നടക്കുന്നത്. എല്ലാ ഇടവകകളിലും അവരുടെ പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഇറങ്ങിക്കൊണ്ട് ജനങ്ങളെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്കൊക്കെ അവരെ ക്ഷണിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും ഒക്കെ രൂപം കൊടുത്തുകൊണ്ടാണ്, ചിത്രം കൊടുത്തുകൊണ്ടാണ് ആ കൺവെൻഷനിലേക്ക് അവരെ ക്ഷണിച്ചേക്കണേ. നമുക്ക് ചുറ്റും നമ്മളെ വഴിതെറ്റിക്കാനായിട്ട് വിശ്വാസത്തിൻ്റെ മേഖലയിൽ ഒരുപാട് പേര് നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞു നിന്നുകൊണ്ട് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മെ ആരും വഴിതെറ്റിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്കാൻ സ്നേഹമുള്ളവർ ഈ കാലഘട്ടത്തിൽ ഈശോ നൽകിയ, ദൈവം നൽകുന്ന വലിയ സഹായകനാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ആ സഹായകൻ്റെ കൂടെ നടക്കാൻ, ആ സഹായകൻ നമ്മൾ ചിന്തിപ്പിക്കുന്ന രീതിയിൽ, ജ്വലിപ്പിക്കുന്ന രീതിയിൽ വിശ്വാസത്തിൻ്റെ ജീവിതം നയിക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.